അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ രാവിലെ തന്നെ നമ്മുടെ ശ്രീതുവിനോട് അർജുൻ പറയാണ്, അവിടെ നിന്ന് എഴുന്നേറ്റ് പോകാൻ പറയുന്നുണ്ട്. അപ്പോൾ അർജുനും ശ്രീതു ഇന്ന് രണ്ടും രണ്ട് പേരും രണ്ട് സ്ഥലത്തിരുന്നിട്ടാണ് ചായ കുടിക്കുന്നത്. അർജുനോട് സോഫയിലിരുന്ന് ചായ കുടിക്കുന്നുണ്ട്, ശ്രീതു ഇപ്പുറത്ത് മാറി ഇരുന്നിട്ടാണ് ചായ കുടിക്കുന്നത്. അപ്പോൾ അർജുനോട് ശ്രീതു പറയുന്നുണ്ട് എഴുന്നേറ്റ് പോയി എഴുന്നേറ്റ് പോകുന്നു. രണ്ടുപേരും എന്തോ ചെറിയ പിണക്കത്തിൽ തന്നെയാണ് രാവിലെ തന്നെ. അപ്പുറത്ത് നമ്മുടെ സായി അതേപോലെ തന്നെ അർജുൻ, സിജോ, ഋഷി അവരെല്ലാവരും കൂടി ഇരുന്ന് സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതുവരെയുള്ള ടിക്കറ്റ് ടു ഫിനാലെ ടാസ്ക് വെച്ച് നോക്കുമ്പോൾ അർജുനാണ് ഇപ്പം മികച്ച മുന്നേറിക്കൊണ്ട് വരുന്നത്. അത് പലരും പറയുന്നുണ്ട്. ഇപ്പോൾ ഋഷിയാണെങ്കിൽ അഭിഷേകും സായിയൊക്കെ പറയുന്നുണ്ട് ജിൻഡോ ചേട്ടനും അതേപോലെ തന്നെ അർജുൻ ഒത്തുമാണ് കളിക്കുന്നത് എന്നൊക്കെ. സായി അഭിഷേകും ഒരുമിച്ചൊക്കെയാണ് ഗെയിം പ്ലാൻ എല്ലാം വർക്കൗട്ട് ചെയ്ത് ഒരുമിച്ച് കളിക്കാന്നൊക്കെ പ്ലാൻ ചെയ്തതാണ്. എന്താണെങ്കിലും അവരുടെ ഗെയിം പ്ലാനിനെ എന്താണെങ്കിലും നമ്മുടെ അർജുൻ മികച്ച രീതിയിൽ തന്നെ മുന്നേറുന്നുണ്ട്. എന്താണെങ്കിലും ശ്രീതുവിന് ഇന്നലത്തെ ഒരു ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്തതിന് ഭയങ്കര വിഷമമുണ്ട്. ശ്രീതു അത് അർജുനോട് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു, എനിക്ക് ആകെ ചെയ്യാൻ പറ്റിയത് ഒരു ടാസ്ക് മാത്രമാണ്, ബാക്കി ഒന്നിനെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല. അതെന്താണെങ്കിലും അർജുൻ ശ്രീതുവിനെ ശ്രീതു കോംബോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാം.